പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്നാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ ഒന്ന് തിങ്കളാഴ്ച എല്ലാവർക്കും ഏറ്റവും നല്ല ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് പുതിയ ഒരു മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവിക്കായി കാത്തിരിക്കുവാൻ തുടങ്ങുന്ന ദിവസം. പ്രത്യേകിച്ച് നാം ആ തിരുപ്പിറവിക്കായി ഒരുങ്ങുവാൻ തുടങ്ങുകയാണ് ഇന്ന് മുതൽ. അതോടൊപ്പം പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളിനായും നാം ഒരുങ്ങുകയാണ്. ഇന്നത്തെ ഈ ദിവസത്തിലെ വചനവായനയിൽ ഏശയ്യായുടെ പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തി നാല് മുതൽ മുപ്പത്തി രണ്ട് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ഇന്ന് ശ്രവിക്കുക. അസീറിയക്കെതിരെ സൈന്യങ്ങളുടെ കർത്താവ് ശപഥം ചെയ്തിരിക്കുന്നു, ഞാൻ തീരുമാനിച്ചതുപോലെ നിറവേറും. എൻ്റെ ദേശത്തുള്ള അസീറിയക്കാരനെ ഞാൻ തകർക്കും. എൻ്റെ പർവ്വതത്തിൽ ഞാൻ അവനെ ചവിട്ടി മെതിക്കും. അവന്റെ നുകം അവരിൽ നിന്ന് നീങ്ങിപ്പോകും, അവരുടെ തോളിൽ നിന്ന് അവന്റെ ഭാരവും. ഭൂമി മുഴുവനെയും സംബന്ധിക്കുന്ന നിശ്ചയമാണിത്. എല്ലാ ജനതകളുടെയും മേൽ നീട്ടപ്പെട്ടിരിക്കുന്ന കരം ഇതാണ്. എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവാണ് ഇത് നിശ്ചയിച്ചത്. ആർക്ക് അതിനെ ദുർബലമാക്കാൻ കഴിയും? അവിടുന്ന് കരം നീട്ടിയിരിക്കുന്നു, ആർക്ക് അതിനെ പിന്തിരിപ്പിക്കാൻ സാധിക്കും? ഫിലിസ്ത്യർക്കെതിരെ ആഹാസ് രാജാവ് മരിച്ച വർഷം ഉണ്ടായ അരുളപ്പാട്. ഫിലിസ്ത്യരെ, നിങ്ങളെ പ്രഹരിച്ച വടി തകർക്കപ്പെട്ടതുകൊണ്ട് സന്തോഷിക്കേണ്ട. സർപ്പത്തിന്റെ വേരിൽ നിന്ന് ഒരു അണലി പുറത്തു വരും. അതിന്റെ ഫലമാകട്ടെ പറക്കുന്ന സർപ്പമായിരിക്കും. ദരിദ്രരുടെ ആദ്യജാതർക്ക് ഭക്ഷണം ലഭിക്കും. പാവപ്പെട്ടവൻ സുരക്ഷിതനായി ഉറങ്ങും. എന്നാൽ നിന്റെ വേരിനെ ഞാൻ ക്ഷാമം കൊണ്ട് വധിക്കും. നിന്നിൽ അവശേഷിക്കുന്നവനെ ഞാൻ കൊല്ലും.
കവാടമേ വിലപിക്കുക, നഗരമേ കരയുക, ഫിലിസ്ത്യരെ നിങ്ങൾ എല്ലാവരും ഭയം കൊണ്ട് ഉരുകുവിൻ. വടക്കുനിന്ന് ഒരു ധൂമപടലം ഉയരുന്നു, സൈന്യത്തിൽ നിന്ന് ആരും ഒഴിഞ്ഞു മാറുന്നില്ല. ജനതകളുടെ ദൂതന്മാർക്ക് കിട്ടുന്ന മറുപടി എന്തായിരിക്കും? കർത്താവ് സിയോനെ സ്ഥാപിച്ചിരിക്കുന്നു, അവിടുത്തെ ജനത്തിലെ പീഡിതർ അവളിൽ അഭയം കണ്ടെത്തും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് മെത്രാനായിരുന്ന വിശുദ്ധ എലീജിയൂസിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനം. അഞ്ഞൂറ്റി തൊണ്ണൂറിൽ ഫ്രാൻസിലാണ് ജനനമെങ്കിലും മാതാപിതാക്കൾ റോമനും ഫ്രഞ്ചുമായിരുന്നു. ദൈവഭക്തിയിൽ വളർന്ന എലീജിയൂസ് സ്വർണപ്പണിക്ക് അതീവ സമർത്ഥനായിരുന്നു. മതഭക്തിയും സ്വഭാവ നൈർമല്യവും ദേവാലയത്തിലെ പ്രാർത്ഥനകളും പ്രസംഗങ്ങളും ഉപേക്ഷിച്ചിരുന്നില്ല. പാരീസിലെ രാജാവ് സ്വർണവും രത്നവും കൊണ്ട് ഒരു കസേര ഉണ്ടാക്കാൻ ആവശ്യപ്പെട്ടു. അതേ സാമഗ്രി ഉപയോഗിച്ച് അദ്ദേഹം രണ്ട് കസേരകൾ ഉണ്ടാക്കി. ഇതിൽ സന്തുഷ്ടനായ രാജാവ് സ്വർണ ഖനികളുടെ നിയന്താവായി നിയമിച്ചു. പല വിശുദ്ധന്മാരുടെയും കുഴിമാടങ്ങളും തിരുശേഷിപ്പുകളും ഇദ്ദേഹം അലങ്കരിച്ചിട്ടുണ്ട്. ജോലി ചെയ്യുമ്പോഴും ഏതെങ്കിലും സദ്ഗ്രന്ഥം വായിക്കുമായിരുന്നു. തൻ്റെ വിശേഷ വസ്ത്രങ്ങൾ ദരിദ്രർക്ക് കൊടുത്തു. രണ്ടും മൂന്നും ദിവസങ്ങൾ ഉപവസിച്ചിരുന്നു. അടിമകളെ വില കൊടുത്തു വാങ്ങി സ്വതന്ത്രരാക്കിയിരുന്നു. എലീജിയൂസിന്റെ പാണ്ഡിത്യവും സുകൃതവും പരിഗണിച്ച് നോയണിലെ മെത്രാനായി നിയമിച്ചു. രണ്ടു കൊല്ലം ഒരുങ്ങി വൈദിക പട്ടം സ്വീകരിച്ചതിന് ശേഷമേ മെത്രാൻ സ്ഥാനം അദ്ദേഹം സ്വീകരിച്ചുള്ളൂ. മെത്രാനായതിനു ശേഷവും ഉപവാസവും ജാഗരണങ്ങളും പ്രാർത്ഥനകളും പ്രായശ്ചിത്തങ്ങളും വർദ്ധിപ്പിച്ച് എഴുപത്തി ഒന്നാം വയസ്സിൽ എലീജിയൂസ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. പ്രിയമുള്ളവരെ, ഇന്നു തന്നെയാണ് വിശുദ്ധ ചാൾസ് ഡി പുക്കോളിനെയും നാം അനുസ്മരിക്കുക. വിശുദ്ധ ചാൾസ് ഡി പുക്കോളിൻ്റെയും മെത്രാനായിരുന്ന വിശുദ്ധ എലീജിയൂസിൻ്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം നാം ആരംഭിക്കുന്നു. ഇന്ന് മുതൽ നമ്മൾ ഇരുപത്തി അഞ്ച് നോമ്പ് ആരംഭിക്കുകയാണ്. ഉണ്ണിയേശുവിൻ്റെ പിറവി തിരുനാളിനും അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളിനും ഒരുങ്ങുന്ന എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.